മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് അനുശ്രീ. സോഷ്യൽ മീഡിയയിൽ താരം സജീവമാണ്. നടൻ ഉണ്ണി മുകുന്ദന്റെ പിറന്നാളാണ് ഇന്ന്. നിരവധി താരങ്ങളാണ് ഉണ്ണിക്ക് പിറന്നാൾ ആശംസകൾ നേർന്ന് എത്തിയിരിക്കുന്നത്. എന്നാൽ നടി അനുശ്രീയുടെ ആശംസയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. പോസ്റ്റിന് താഴെ ആരാധകരുടെ കമന്റുകളാണ്. ഉണ്ണിയും അനുശ്രീയും തമ്മിൽ പ്രണയത്തിലാണെന്ന തരത്തിൽ സംസാരമുണ്ടായിരുന്നു. എന്നാൽ തങ്ങൾ പ്രണയത്തിലല്ലെന്നും ഇരുവരും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അനുശ്രീയുടെ പിറന്നാൾ ആശംസ പോസ്റ്റിന് പിന്നാലെ ഈ ചർച്ച വീണ്ടും ഉയർന്നു. ഞങ്ങളിത് ഉറപ്പിച്ചിരിക്കുന്നു. നിങ്ങൾ കല്യാണം കഴിക്കാൻ ഒരു ഗ്രാമം മൊത്തം കാത്തിരിക്കുകയാണ്. ചേച്ചി ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഒരു സിനിമയിൽ നായികാ നായകന്മാർ ആയി വരണം. എന്തൊരു ചേർച്ച എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. അതേസമയം ഉണ്ണി മുകുന്ദന്റെ മുപ്പത്തിയേഴാമത്തെ ജന്മദിനമാണ് ഇന്ന്. ഉണ്ണിയും അനുശ്രീയും നല്ല സുഹൃത്തുക്കളാണ്. പല ഇന്റർവ്യൂകളിലും ഇരുവരും ഒന്നിച്ചെത്താറുണ്ട്. ഇതിനിടെയാണ് ഇവർ പ്രണയത്തിലാണെന്ന ചർച്ചകൾ വന്നത്. അതേസമയം അനുശ്രീയുടേതായി ഇപ്പോൾ തിയേറ്ററുകളിൽ എത്തിയിരിക്കുന്നത് കഥ ഇതുവരെ എന്ന ചിത്രമാണ്. ഉണ്ണി മുകുന്ദന്റെ മാർക്കോ എന്ന ചിത്രമാണ് വരാനിരിക്കുന്നത്. ഹനീഫ് അദേനിയാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന്റെ സെക്കൻഡ് ലുക്ക് ഉണ്ണിയുടെ ജന്മദിനമായ ഇന്ന് വൈകുന്നേരം പുറത്തുവരും. ആക്ഷന് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് സിനിമ ഒരുങ്ങുന്നത്. നൂറ് ദിവസത്തെ ഷെഡ്യൂളുകളിൽ അറുപത് ദിവസത്തോളം ആക്ഷൻ രംഗങ്ങൾ ചിത്രീകരിക്കാൻ വേണ്ടി വന്നു എന്ന് റിപ്പോർട്ടുകളുണ്ട്. മലയാളത്തിൽ നിന്ന് ഇത്തരത്തിലൊരു ആക്ഷൻ ചിത്രം ആദ്യമായിട്ടായിരിക്കുമെന്നും നിങ്ങളിലൊരു വിറയലുണ്ടാക്കുന്ന തരത്തിൽ വയലന്റും ബ്രൂട്ടലുമായിരിക്കുമെന്നും അതെന്നും unnimukundan പറഞ്ഞിരുന്നു.